ഈ തേങ്ങ കല്ലിലല്ല അടിക്കേണ്ടത് എന്റെ നെഞ്ചത്താ ഒരു തടൻ ബ്രേക്ക് കൊണ്ടാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നിട്ട് പല പ്രോഡുകൾ കാണിച്ച് എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്തു എന്നിട്ട് ഇപ്പൊ ഒരു തേങ്ങയടി എന്തിന് തടസ്സങ്ങൾ മാറ്റാനോ തടസ്സങ്ങൾ തുടങ്ങാതിരിക്കുന്നതേ ഉള്ളൂ കിടക്കും ഞാൻ എല്ലാം നോക്കേ നിങ്ങൾ വെറുതെ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത് നിങ്ങൾ ആരാ എനിക്ക് നിങ്ങളെ അറിയില്ല നിന്റെ ഭർത്താവിനെ നിനക്ക് അറിയില്ല അല്ലേ ഓഫീഷ്യൽ റെക്കോർഡ്സിൽ ഭർത്താവും പേഴ്സണൽ റെക്കോർഡ് അനിയനും ഇത് എവിടത്തെ ന്യായം വെറുതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത് എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല ഞാൻ വളരെ മോശമായി പെരുമാറുന്നവളാ പറഞ്ഞേക്കാം ഓഹോ ഇതിനേക്കാളും മോശമായിട്ട് നിനക്ക് പെരുമാറാൻ പറ്റോ അപ്പൊ എന്നെക്കാളും ചീപ്പാണല്ലോ നീ നീ ചീപ്പാണെങ്കിൽ നിന്നെക്കാളും പത്തിരട്ടി ചീപ്പാവും ഞാൻ എന്നെ കാണാം ക്ഷേത്രത്തിൽ അയ്യോ അതെ പെൺകുട്ടിയല്ല എന്റെ ഭാര്യ ഞങ്ങൾക്ക് മുലപൊടിക്കുന്ന ഒരു കുഞ്ഞുള്ളതാ കുഞ്ഞിന് മുല കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ വളക്കുറയായിരുന്നു എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റോ ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കായിരുന്നു വളരെ ഉപാരം വരട്ടെ കാണാം ഭഗവാൻ അനീതിയുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഒക്കെ സൗകര്യം പോലെ നേരിട്ട് വന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം അഡ്വാൻസ് ആയിട്ട് ഇതിരിക്കട്ടെ ഇതാരാ എന്തൊക്കെയുണ്ട് വിശേഷമില്ല ഒരു ജോലി ശരിയാക്കാൻ നടക്കുക എന്നാലും ആശ എനിക്കിട്ട് അങ്ങനെ പണിയുണ്ടായിരുന്നു അന്ന് കൊനസ്റ്റ് ക്രിക്കറ്റിന്റെ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ ഇതിനകത്ത് ഇരുന്ന് ഓ ഊവ് കൂടുതൽ ഇടല്ലേ ആദ്യം ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ട് സാവധാനം പണിയല്ലേ അല്ല അവര് ഒന്നും പറയണ്ട ഇങ്ങനെ തന്നെയാ ഇവിടെ പലരും ജോലി കയറിയിരിക്കുന്നത് ഇത് ചേർമാൻ ചേർന്നറിയം ചെയ്യാം നടക്കട്ടെ മാഡം ഹസ്ബൻഡ് കാണാൻ വന്നിരിക്കുന്നു ഏത് ഹസ്ബൻഡ് ഏത് ഹസ്ബൻഡെന്നോ ഏത് ഹസ്ബൻഡെന്നല്ല എന്റെ ഹസ്ബൻഡോ ഞാൻ അമ്പലത്തിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറി അതിന് ലിതയോട് ക്ഷമ ചോദിക്കാനാ വന്നത് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും മുഖത്തുള്ള ഭാവം ആദ്യം ഈ ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമുക്ക് സ്നേഹത്തിന്റെ വഴിയിലോട്ട് വരാം എന്നിട്ടാവും ബാക്കി സംസാരം അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിക്കണമെന്നില്ല ഞാൻ ഒന്ന് താണപ്പതേ കൊണ്ട് പൊങ്ങിയല്ലോ ഇതായി പെണ്ണുങ്ങളുടെ കുഴപ്പം അല്പ സൗകര്യം കിട്ടിയ ആനുങ്ങളുടെ തലയിൽ കയറിയിരിക്കും അയ്യോ അത് അങ്ങനെ അങ്ങ് പറഞ്ഞു തീർക്കാൻ പറ്റില്ല ഡിസ്കസ് ചെയ്യേണ്ടത് വെരി കറക്റ്റ് എന്നാ നോക്ക് പുറത്ത് എവിടെങ്കിലും എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത് ആറു മാസത്തേക്ക് ഞാൻ പോലും പ്രൊബേഷണറി പീരീഡില്ല അതിനിടയ്ക്ക് നിങ്ങൾക്കും കൂടി ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ അത് നടപ്പുള്ള കാര്യം തന്നെ അല്ല സൗകര്യം പോലെ ശരിയാക്കിയാ മതി ഞാൻ വെയിറ്റ് ചെയ്യാം ഏതായാലും നമ്മൾ കൂടുതൽ സ്മാർട്ടാകാനൊന്നും നോക്കണ്ട ദേ ഓഫീസിൽ ആയതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ തനിക്ക് വട്ട വിളിപ്പിക്കാൻ അത്ര പൊട്ടിപ്പണമെന്നല്ലേ ഞാൻ അതിന് വേറെ ആളും നോക്കണം ഈ തമാശ ആദ്യം ഒന്നും വേണ്ട ജോലി വാങ്ങിച്ചു തരുന്ന കാര്യം ഞാൻ ഞാൻ പിന്നീട് നോക്കാം അല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകാതെ പോയാലെങ്ങനാ അല്ല എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണല്ലോ ജോലി കയറിയത് ആണോന്നാ ചോദിച്ചത് ഭാരതത്തിൽ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് ഭാര്യയുടെ ശമ്പളം ഭർത്താവിന് കൂടെ അവകാശപ്പെട്ടതാണേ ഞാൻ പറയുന്ന ഒന്നും എതിർക്കാൻ പറ്റാത്ത എന്റെ ദേശ മുഖത്ത് നോക്കട്ടെ ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് സോ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നത് വരെ മാനത്തിന്റെ ശമ്പളത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് എല്ലാ മാസവും കൃത്യമായി എനിക്ക് കിട്ടണം ഓക്കെ എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ ഇത് അതുകൊണ്ടൊന്നുമല്ല വേറെ വഴിയില്ല നിത് ശതമാനം ഞാൻ തന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് എനിക്കറിയാം മാരത്തിനൊരു ജോലി അത്രയും അത്യാവശ്യമല്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു ഒരു കള്ളം പറയുമായിരുന്നു ഈശ്വര എന്റെ കഷ്ടകാലത്തിന് ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത് അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലെ എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി അല്ല മാഡം ഇനി യമോണിന്റെ കാര്യത്തിലാണ് തർക്കമെങ്കില് ഈ പകുതി എന്നുള്ളത് മൂന്നിലൊന്നാക്കാൻ എനിക്ക് വിരോധമില്ല എന്തു പറയുന്നു നാശം സമ്മതിച്ചു എന്നാ കൈ തന്നേ തന്നെ കയ്യിലടിച്ചു സത്യം ചെയ്യാൻ ദേഹത്ത് തൊട്ടുള്ള സത്യമൊന്നും വേണ്ട ഞാൻ പറഞ്ഞ പറഞ്ഞതാ ഒരു മിനിറ്റ് നിന്നെ ഒരു ചെറിയ ബില്ലുകൂടെ കൊടുക്കാനുണ്ടായിരുന്നു ഒരു നാരങ്ങ വെള്ളം ഒരു പ്ലേറ്റ് ബജ്ജി അത് ശരി ശമ്പളം വാങ്ങിയിട്ട് പുറകെ മുങ്ങിയാൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു വണ്ടിയെടുത്തു വണ്ടിയെടുത്തു ഞാനോട് പറഞ്ഞോ വണ്ടിയെടുത്താൽ മറുത്താവാൻ ഭാര്യ അല്ലേ ശമ്പളത്തിന്റെ മൂന്നിനൊന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പാർക്കിൽ വെച്ച് കരാറുണ്ടാക്കിയെന്ന് മറന്നുപോയോ മറ്റു നിർത്തില്ലെങ്കിൽ എന്റെ ഭാര്യ തട്ടിക്കൊണ്ടു കൊടുക്കും എന്ത് ശല്യം ചുമം വാങ്ങി ഒരു പൈസ ഞാൻ തരില്ല മുന്നൂറ് രൂപയോ മലയാളക്ക് അഞ്ഞൂറ് രൂപ തരണോ അതാണ് ഞാൻ ചെയർമാനെ കാണുന്നു

രൂപ പൈസയോ യു മീൻ യ്യക്സിഡന്റ് അല്ലേ ഈ കിണക്കിന് മേജർ ആക്സിഡന്റ് വല്ല വരുന്നെങ്കിൽ തലവാട് വിൽക്കേണ്ടി വന്നാലോ നല്ല ട്രീറ്റ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ പണം മുടക്കണം അല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ അപ്പൊ ഞാൻ ജീവനോട് ഇരിക്കുന്നതാണോ ഇതിപ്പോ അഞ്ഞൂറ്റി ഇരുപത്തി രൂപ അല്ലേ പോയുള്ളൂ ലൈഫെങ്കിലും തിരികെ കിട്ടിയല്ലോ അല്ല സിസ്റ്റർ ഇവിടെ ഈ റിഡക്ഷൻ ഒന്നും അല്ല ഇത് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ അഞ്ഞൂറ് രൂപ ചിലപ്പോ അഞ്ഞൂറ് രൂപയെ കാണുള്ളൂ ബാക്കി ഞാൻ ഇനി ആക്സിഡന്റ് പറ്റി ഇവിടെ വരുമ്പോ അതും അതുകൂടെ ചേർത്ത് സെറ്റിൽ ചെയ്തോളാം ഓക്കെ പിന്നെ ഈ കാണുന്ന പേഴ്സണാലിറ്റിയേ ഉള്ളൂ ഫിനാൻഷ്യലി ഞാൻ വേണ്ടത് വെക്കാം സോറി അയ്യോ ഇതെന്ത് പറ്റി ചേട്ടാ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസിന് കുറുക്കേജ് ചാടിയ ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ പറ്റിയതാ ഇതൊന്നും താരമില്ല ആ പിഞ്ച് ബാലൻ ഒരു പരിക്കുപോലും ഏൽക്കാൻ രക്ഷപ്പെട്ടല്ലോ അയ്യോ എന്നെ എന്നിട്ടുണ്ടോ അത് പിന്നെ വെറുതെ അറിയിച്ചിട്ട് ഏതൊക്കെ എന്തിനാണ് വിഷമം ഉണ്ടാക്കുന്നത് പിന്നെ ഇ സി ജി എക്സ് റേ സ്കാനിംഗ് ഇതൊക്കെ നടത്തുന്നതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആവശ്യമുണ്ട് അതെ എന്റെ കയ്യിൽ ഇപ്പോ ഇല്ലല്ലോ ചേട്ടാ ഇനി അടുത്ത ഒന്നാം തീയതി അല്ലേ ശമ്പളം കിട്ടും അതിനെന്താ ഇവരോട് ആരോടെങ്കിലും അതൊന്നും വേണ്ട ചേട്ടൻ ഇങ്ങോട്ടൊന്നും തോന്നുന്നുണ്ടോ ആക്സിഡന്റ് പിന്നെ ഞാനാരോടും പറയാത്തതാ ഈയിടെയായിട്ട് ഉണ്ണിയേട്ടന് മദ്യപാനം കുറച്ചു കൂടുതലാ ബോട്ടിൽ വാങ്ങ കാശിന ബാൻഡേജും കെട്ടി വന്നിരിക്കുന്നത് ഉണ്ടെങ്കിൽ ചേട്ടൻ പതുക്കെ ചെന്ന് ആ കൈ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കിയേ അത് പിന്നെ ഞാനല്ലേ പറയുന്നത് എൻ സി സിയിലും ഉണ്ടായിരുന്നു സ്കൗട്ടിലുണ്ടായിരുന്നു അപ്പോഴേ എന്തൊക്കെയുണ്ട് വിശേഷം വിശേഷം ചേട്ടാ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നു അല്ല എന്താ എന്താ ഇത് അല്പം മനുഷ്യർക്കും വേണ്ടേ ഒന്നും പറയണ്ട അങ്ങോട്ട് പോവാനല്ലേ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ ചേട്ടൻ വേദനിച്ചോ ഒന്നിങ്ങോട്ട് വന്നേ ഇപ്പം കണ്ടല്ലോ ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്ന ഇതൊക്കെയാവും ഫലം സമ്മതിച്ചു നീ വലിയ സാമർഥ്യ കാര്യം തന്നെ പക്ഷെ ഒന്നോർത്തോ അല്പ കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം എന്തായി ഒന്നാം തീയതിക്ക് മുമ്പ് ഒരു പൈസ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട ഇനി ഉള്ള കാര്യം പറയാമല്ലോ ഞാനൊരു കുടിയറക്ക് ഭീഷണിയില്ല കൊടുത്തു തീർക്കാനുള്ള വാടക കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടുവെന്നാ ഓണർ പറഞ്ഞിരിക്കുന്നത് അതിന് ഞാനെന്ത് വേണം എന്റെ കൂടെ അയ്യോ അതൊക്കെ ലതയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേടാ ഒന്നോട്ട് പോന്നേരം കിടക്കിയായിട്ട് ഒന്നാം തരം ചൂലുണ്ട് വെറുതെ എന്നെ വാശി വാശി പിടിപ്പിക്കരുത് ആ നമുക്ക് കാണാം കാണാം കാണാം